49,000 രൂപയുടെ സാരിയല്ലേ? അപ്പൊ എന്തായിരിക്കും ഇതിന്റെ പ്രത്യേകത എന്താ?
49,990 സാരി.
50,000 രൂപ.
49,990 ആണ് ഇതിന്റെ റേറ്റ്. നോക്കി, ഇതിന്റെ അകത്തുള്ള 2 ഗ്രാം ഗോൾഡ് മിക്സ് ആയിട്ടുള്ളതാണ്. കാരണം ഇത് വെഡ്ഡിങ് സാരീസിന് വേണ്ടിയിട്ടുള്ള സാരിയിലുള്ള ഒരു കാറ്റഗറി ആയിട്ട് വരുന്നതാണ്. 49,990 ആണ് ഇതിന്റെ റേറ്റ്. നോക്കി, ഇങ്ങനെ എക്സ്ക്ലൂസീവായിട്ടുള്ള എല്ലാ പീസസുമാണ് ഇവിടെ ഉള്ളത്. അവിടെ നോക്കി, ഓരോ എല്ലാം പുതിയ പുതിയ പാറ്റേൺസ്. ഇതിൽ വരുന്ന എല്ലാം പുതിയ പുതിയ പാറ്റേൺസ് ആയിട്ടുള്ളതാണ്. അതായത് ഏതാണോ എന്തോ
സെറ്റ് ചെയ്യണമെന്ന്.
അത് എന്നെ ഇത് നോക്കണോ? അത് ഊരി പോകുന്നു.
ഫ്രണ്ട്.
ഇത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് തനി ഗോൾഡിന്റെ നിറത്തിൽ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സിൽവറിന്റെ നിറം ബ്ലെൻഡ് ചെയ്തിട്ട് വീവ് ചെയ്തിരുന്ന സാരി.
കാരണം ഞങ്ങൾ രണ്ടുപേരും മോളും കൂടാണ് ഓരോ വ്യൂവേഴ്സിന്റെ അടുത്ത് വില്ലേജ് വില്ലേജ് ഓരോരുത്തടത്തും പോയി, നെയ്ത്തുകാരുടെ അടുത്ത് പോയി ഓരോന്നും മനസ്സിലാക്കി അവരോട് ചില പാറ്റേൺസ് നമ്മളുടേതായിട്ടുള്ള ഡിസൈൻസും ഉണ്ട്. പിന്നെ ഇതിന്റെ ഓരോ വെറൈറ്റി കളേഴ്സ് നോക്കൂ. എല്ലാം ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ് വരുന്നത്. ഇതെല്ലാം ഇതിന്റെ എല്ലാം ജെറി, ഇതിന്റെ ഈ ബോർഡറിൽ വരുന്ന ജെറി എല്ലാം ഗ്യാരണ്ടി ആയിട്ടുള്ളതാണ്. നമ്മൾ എത്ര വർഷം നമ്മൾ അലമാരിയിൽ ഇരുന്നാലും അതിനൊരു കളറ് മാറും, അങ്ങനെ ഒന്നും ഇല്ലാതുള്ള ഒരു 100% ഗ്യാരണ്ടി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇനി ആ സൈഡ് പോകണം.
വേറെ എന്തെങ്കിലും?
ഇത് നോക്കി, ജസ്റ്റ് 4690 ആണ് ഇതിന്റെ റേറ്റ്. ഒരു പേസ്റ്റൽ ഷെയ്ഡ്. ഇതുപോലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള, ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ് കാണിക്കുന്നത്. ബിലോ 5000 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നോക്കിയാൽ, ബിലോ 5000 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരി. എനിക്ക് 100% എനിക്ക് അഷുറൻസ് ഉണ്ട്, നമ്മുടെ ഷോപ്പിൽ വരുന്നവര് രണ്ടാമത് റിപ്പീറ്റ് ആയിട്ട് വരുമെന്നുള്ളത് 100% അറിയാൻ. നോക്കി, അത്ര മാത്രമായിട്ടുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഏറ്റവും നമ്മൾ കീപ്പപ്പ് ചെയ്യുന്നത്. ഇതെല്ലാം ആ ഒരു സെക്ഷനായിട്ടാണ് വരുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാം ആ സെക്ഷനായിട്ടാണ് വരുന്നത്.
ഓ, സൂപ്പറാണ് കളറ്.
ആ ഗോൾഡൻ കളറിൽ ഇതൊക്കെ ത്രീ സംതിങ്ങേ വരത്തുള്ളൂ. ദേ ഇതൊക്കെ വരുന്ന 2990 ഉള്ളൂ ഈ സാരിയൊക്കെ. ഇതൊക്കെ 2990. എന്തോ ഇതാണോ?
അതവിടെ കിടക്കുന്നുണ്ടായിരുന്നു ചേച്ചി, അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്റെ കല്യാണ സാരി ഏകദേശം ഇതേ.
ഇത് 4250, 4250.
എന്റെ കല്യാണ സാരി ഇതേ മോഡൽ വരുന്നതാ ചേച്ചി.
എവിടെ വരെ എത്തി?
പരിപാടി സ്ഥലം പത്തനംതിട്ട അമ്മ. ഓ, പത്തനംതിട്ട പരിപാടി സ്ഥലത്തേക്ക്. ഓ.
എത്തിയോ?
ദേവികയും വിജയും.
തുമ്പമൺ ഭദ്രാസനത്തിന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ജോൺസൺ കല്ലറ്റൽ അച്ഛൻ കോറെപ്പിസ്കോപ്പ, ആദരണീയനായ കെ.ജി. മാത്യൂസ് അച്ഛൻ, ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന വിശിഷ്ട അതിഥികൾ, കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. പ്രിയപ്പെട്ട മേഴ്സിയും എഡ്വിനും ആ കുടുംബവും പ്രത്യേകിച്ച് ഈ ഒരു രംഗത്ത് ഓരോ വർഷം കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും വലിയ മുന്നേറ്റം നടത്തുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷമായിട്ടുള്ളത്. എറണാകുളത്ത് ആരംഭിച്ച് അവിടെ അതിൻ്റെ വിവിധ ബ്രാഞ്ചുകൾ തുടങ്ങി, അതിനുശേഷം തൻ്റെ സ്വന്തം ജന്മസ്ഥലത്ത് പത്തനംതിട്ടയിൽ ഈ സ്വന്തമായ തൊട്ടപ്പുറത്തെ സ്വന്തമായ കെട്ടിടത്തിൽ തുടക്കം കുറിച്ച് അതിൻ്റെ വിപുലീകരണം എന്ന നിലയിൽ ഇവിടെ ഏറ്റവും വലിയ ഒരു ഷോറൂമാണ് ഇന്ന് ഈ നാടിനെ സമർപ്പിക്കുന്നത്. ഞാൻ എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്, വന്യ വൈദികർക്ക് എല്ലാവർക്കും അറിയാം, എഡ്വിനും മേഴ്സിയും ആ കുടുംബവും ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ ബന്ധുക്കൾ കൂടി ഇതിൻ്റെ ഭാഗമാവുകയാണ്. മകളുടെ ബന്ധുക്കൾ കൂടി ഇവിടെ ഇന്ന് ഇതിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വലിയ ഒരു കുടുംബത്തിൻ്റെ കൂട്ടായ്മയുടെ ഒരു വലിയ വിജയമായി ഞങ്ങളെല്ലാം ഇതിനെ കാണുകയാണ്. തീർച്ചയായും പത്തനംതിട്ടയിലെ ഈ പുതിയ സ്ഥാപനം ഈ നാടിന് ഒരു പുതുമയാണ്. മറ്റു പലരും ഈ പത്തനംതിട്ടയുടെ നാല് അതിരുകൾ വിട്ട് മറ്റ് പല സ്ഥലത്തേക്കും പോകുമ്പോൾ അവിടെ എങ്ങും പോകേണ്ട കാര്യമില്ല. ഇവിടെ ഈ നാട്ടിലെ ആളുകളുടെ ആവശ്യങ്ങൾക്കനുസൃതമായിട്ടുള്ള വലിയ ഒരു ശേഖരം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി എൻ്റെ സഹപാഠിയാണ് പ്രിയപ്പെട്ട മേഴ്സി. അങ്ങനെ ഈ കുടുംബത്തോട് ചേർന്ന് ഈ നാടിൻ്റെ എല്ലാവിധമായ ആശംസകളും ഇവിടെ നേരുകയാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരുടെയും സഹകരണം ഈ സ്ഥാപനത്തിന് ലഭിക്കുന്നുണ്ട്. തുടർച്ചയായി വീണ്ടും നിങ്ങളുടെ എല്ലാം സഹകരണം ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് ഉണ്ടാകണമെന്ന് എല്ലാവരോടുമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ പ്രാർത്ഥനാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ സ്ഥാപനത്തിനും ഫസ്റ്റ് സെയില് ഈ ആന്റിയാണ് കേട്ടോ.
എന്റെ എല്ലാം ഇത്രയും നാൾ തുടങ്ങിയിട്ടുള്ള കടയിലെ 2019 മുതല് ആന്റിയാണ് എന്റെ ഫസ്റ്റ് സെയിൽ ആന്റിയാണ് എനിക്ക്.
മെനക്ക് വരും.
ആന്റിയുടെ കൈനീട്ടമാണ് ഇന്ന് ഈ ഒരു ലെവൽ വരെ എത്തിച്ചേക്കുന്നത്. അപ്പം ആന്റി തന്നെയാണ് എനിക്ക് കൈനീട്ടം ഈ പ്രാവശ്യം തരുന്നത്.
മേഴ്സി, ഞാൻ ഓമല്ലൂക്കാരിയാണ്. എന്നിരുന്നാലും ഞങ്ങൾ എറണാകുളം പള്ളി, ഞങ്ങൾ ഒരേ പള്ളിയിലാണ്. എൻ്റെ മോളായിട്ടാണ് ഞാൻ കരുതുന്നത്. മേഴ്സിയുടെ ചെറിയ കടയിൽ നിന്ന് ഉയർന്ന്, she's a very very hard working and God fearing lady. God bless you, you and your family.
Thank you.
ജയാന്റിയുടെ ആദ്യ കുഞ്ഞായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കൂടൊക്കെ ഇനി ആദ്യം
ഇനി ചെറിയൊരു ചടങ്ങെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഈ ഷോപ്പിന്റെ ഇനാഗുറേഷൻ സമയത്ത് പറഞ്ഞിരുന്നു, ഷെയർ ചെയ്യുന്നത്. നമുക്ക് നോക്കിയാൽ ഒരാൾ മറ്റൊരാളിലോട്ട് ഷെയർ ചെയ്യുമ്പോഴാണ് കൂടുതൽ മറ്റൊരാൾക്ക് അറിയപ്പെടുന്നത്.
മൂത്ത ബ്രദറിന്റെ മോളാ ഞാന്. അത് ശരി. റോബിൻ വിൻസെന്റ് നൈന മൂത്ത ചേച്ചിയുടെ
അപ്പൊ ആ ഷെയർ ചെയ്യുന്നതിൽ നിന്ന് 3 പേരെ ലക്കി ഡ്രോ വിന്നേഴ്സായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അത് സെലക്ട് ചെയ്യുന്ന ഇന്ന് ലക്കി ഡ്രോ എടുക്കുന്നത് നമ്മുടെ കുഞ്ഞാവയാണ്. ഇന്ന് ഫസ്റ്റ് വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്.
ഇനി ഓമല്ലൂർ പള്ളിയിൽ ഇരിക്കുന്നത് എൻ്റെ മരുമോളാണ് മെസ്സിന്റെ
അതിന് കൊണ്ടുവാ, ആ ബോക്സിൽ അതിൽ കിട്ട്.
ആന്റി ലൈവ് പോണോ? പേജ് ലൈവ് പോന്നു ചോദിച്ചു. ഇതുണ്ടോ?
എവിടെ അവിടെ ഇത് കൂടുതലും നോക്കിയാൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള
ഒരു മിനിറ്റ് ചോദിക്കട്ടെ. ഫോൺ വേണോ? ഫോൺ വേണോ? കൊടുക്കുന്നെങ്കിൽ ഫോൺ വേണോ?
ആ ഫോണും വേണം.
അച്ഛാ,
3 പേർക്കാണ് നമ്മള് ലക്കി ഡ്രോ വിന്നേഴ്സായിട്ട് ഇതിന്റെ ഭാഗമായിട്ട് ഷെയർ. കാരണം നമ്മൾ എപ്പോഴും വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാറുണ്ട്. ലാസ്റ്റ് ടൈം ഓണത്തിന്റെ ഇതിന്, ഓണത്തിനല്ല വിഷുവിന്റെ ഇതിന് നമ്മൾ ഗോവ ട്രിപ്പ് ആയിരുന്നു ഒരു ഫാമിലിക്ക് കൊടുത്തത്. അങ്ങനെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഓരോ പ്രൊഡക്റ്റിന്റെ ഇടുമ്പോൾ നമുക്ക് അതിനായിട്ടുള്ള ഒരുപാട് അതിന്റെ സക്സസ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇല്ല, ഇതില്ല, നിന്റെ ഫോണിൽ ലൈവ് ടെക്സ്റ്റ് ഇല്ല.
ഇപ്പൊ നോക്കി അച്ഛന്മാര് പറയുന്നുണ്ട് അവരുടെ പേര് ഇടാം, കാരണം അച്ഛൻ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്തെങ്കിലേ ഇടത്തുള്ളൂ.
അല്ല, അത് കുഴപ്പമില്ല. ഒരു മിനിറ്റ്, നിന്റെ ഫോണിൽ അല്ല കണ്ണനും ഉണ്ടല്ലോ.
അപ്പൊ ഈ ഇന്നിപ്പോ ഇതിന്ന് കുഞ്ഞാവയായിരിക്കും ഒരാളെ എടുക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇന്ന് ലൈവ് പേജ് ലൈവ്.
ഒരു ലൈവ് പേജിലായിട്ട് പറഞ്ഞു. ബ്രൈഡ്സ് ഓഫ് മറിയന്റെ ഓപ്പണിങ്ങിന്റെ അന്ന് തന്നെ നമ്മളുടെ റോം പാരറ്റ്, അതായത് നമ്മളുടെ ഇതിൽ തന്നെയുള്ള റോം പാരറ്റ് ഓർണമെന്റ്സിന്റെ ഇനാഗുറേഷനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കി ഇവിടെ നിൽക്കുക.
Okay okay okay.
അതാരാ ഇനാഗ്രേഷൻ?
അത് ഇനാഗുറേഷന് ഇവര് രണ്ടുപേരാണ് ഇനാഗുറേഷൻ ചെയ്യുന്നത്. ഞാനാണ് അതിന്റെ ഫസ്റ്റ് സെയിൽ നടത്തുന്നത്, കൈനീട്ടം നടത്തുന്നത്. കാരണം ഇതെന്റെ ചേച്ചിയുടെ മോനാണ്, മ്യൂസീഷ്യനാണ്. ഞാൻ എന്റെ ആദ്യത്തെ ടേക്ക് എടുത്തപ്പോ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇവര് ഹസ്ബൻഡ് വൈഫ്. ഞാൻ അവളോട് പറഞ്ഞു, നീ ഓർണമെന്റ്സിന്റെ മുഴുവനും നീ തന്നെ തന്നെ ഹാൻഡിൽ ചെയ്തു. ഇവര് രണ്ടുപേരുമാണ് എൻ്റെ ചേച്ചിയുടെ, ഞാൻ പറഞ്ഞല്ലോ പ്രത്യേകിച്ച് പറഞ്ഞ എൻ്റെ ഈ ഷോപ്പിന്റെ മെയിൻ ആണിക്കല്ലായിരുന്നു ഇവന്റെ പപ്പ. ഞാനത് ആദ്യമേ ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു മാസമേ ആയിട്ടുള്ളൂ. അപ്പം ഈ ഒരു ഏരിയ ഇവിടെ നമ്മുടെ മറിയൻ ബൊട്ടിക്കില് നമ്മൾ ഇന്ന് വെറൈറ്റീസ് ആയിട്ടുള്ള ഓർണമെന്റ്സിന്റെ കളക്ഷൻസ് ആണുള്ളത്. അതിന്റെ ഒരു ജസ്റ്റ് ഒരു കൈനീട്ടം എന്നുള്ള രീതിയിൽ ഞാൻ ഇവർക്ക് ഞാനാണ് കൊടുക്കുന്നത്. ഞാൻ അവന്റെ അമ്മയുടെ സിസ്റ്ററാണ്. അപ്പം ഞാൻ ആദ്യമേ സാധനം സെലക്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം എനിക്ക് തരിക, അതേ ഉള്ളൂ.
മറ്റേ ബോക്സ് എടുത്ത് വെച്ചേക്കുന്നത് അവരുടെ അടുത്ത് വെച്ച് അവരുടെ വിജയ് അവരുടെ അടുത്ത് വെച്ചിരിക്കുന്ന ബോക്സ് കൊടുക്കുക.
ഈ സാരിക്ക് പറ്റുന്നത് എടുത്താൽ മതി.